എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്നത്തേതൊരു ജനറൽ റീഡിംഗ് ആണ്. ഇതിൽ നമുക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പ്, നിങ്ങളുടെ കരിയർ, ഫിനാൻസ് അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളെയും നോക്കിക്കൊണ്ട് തന്നെ പോകാം. കാരണം ഇന്നൊരു വളരെ സ്പെഷ്യലായിട്ടുള്ള ഒരു ദിവസമാണ്. 2-2 പോർട്ടൽ ഓപ്പൺ ആകുന്ന പവർഫുൾ മാനിഫെസ്റ്റേഷന്റെ ഒരു ഡേ ആണ്. അതുപോലെ ഇന്നലെ ഫുൾ മൂൺ ആയിരുന്നു. അപ്പോൾ അതിന്റെ ഒരു എഫക്റ്റും കൂടി വളരെ പവർഫുള്ളായിട്ട് നിൽക്കുന്ന ഒരു സമയവും കൂടിയാണ്. നിങ്ങളുടെ വിഷസ് അല്ലെങ്കിൽ നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ എന്താണോ അത് ഏറ്റവും അധികം ഡിവൈൻ കേൾക്കുന്ന അല്ലെങ്കിൽ ഡിവൈനിലേക്ക് ആ ഒരു വൈബ്രേഷൻ എത്തുന്ന ഒരു സമയം കൂടിയാണിത്. എന്താണ് ഇന്നത്തെ ഒരു ദിവസം നിങ്ങൾക്കുള്ള ഗൈഡൻസ് എന്ന് നമുക്ക് നോക്കാം. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. ഇതിൽ നിങ്ങൾക്ക് റെസൊണേറ്റ് ആകുന്ന കാര്യങ്ങളെ മാത്രം നിങ്ങൾ അട്രാക്ട് ചെയ്യുകയും ക്ലെയിം ചെയ്യുകയും ചെയ്യുക. അതുപോലെ പോസിറ്റീവായതിനെയും നിങ്ങൾക്ക് ക്ലെയിം ചെയ്യാവുന്നതാണ്. എല്ലാവരും വളരെ പോസിറ്റീവായിട്ടിരിക്കുക. എന്താണ് നിങ്ങളുടെ പ്രസന്റ് കണ്ടീഷൻ അതാണ് നോക്കുന്നത്. Ten of Cups, the Devil, Seven of Pentacles, the Star, Eight of Cups, Page of Pentacles, Two of Cups. അപ്പം ഇവിടെ നിങ്ങളുടെ ഒരു പ്രസന്റ് കണ്ടീഷൻ നോക്കുമ്പോൾ മനസ്സിലാകുന്നത് നിങ്ങൾ ഒരു ഓവർ തിങ്കിങ്ങിന്റെ പാറ്റേണിലൂടെ അല്ലെങ്കിൽ നിങ്ങളിങ്ങനെ വളരെയധികം ചിന്തിച്ച് നിങ്ങൾ നിൽക്കുന്ന ഒരു എനർജിയാണ്. അതൊരു പോസിറ്റീവ് ചിന്തയല്ല, ഒരു നെഗറ്റീവ് തോട്ട്സ് ആണ്. നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ പാസ്റ്റിലേക്ക് നോക്കിയിട്ട് വളരെയധികം വിഷമിക്കുന്നുണ്ട്. നിങ്ങൾക്ക് അതിൽ നിന്ന് മുന്നോട്ട് പോകണമെന്ന് അറിയാമെങ്കിലും നിങ്ങൾ നിങ്ങളുടെ ഒരു എനർജി മുഴുവൻ അവിടേക്ക് കൊടുക്കുകയാണ്, ആ ചിന്തയിലേക്ക് കൊടുക്കുകയാണ്. അതായത് അവിടെ ഒരു കോഡിപ്പെൻഡൻസി വന്നുകൊണ്ടിരിക്കുന്ന ഒരു എനർജിയാണ്. അത് ഡെവിൾ കാർഡ് വളരെയധികം ഡോമിനേറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു എനർജിയാണ്. അതുപോലെ ഇവിടെ ഒരു സ്റ്റാർ കാർഡും വന്നിരിക്കുന്നു. സ്റ്റാർ കാർഡ് വരുമ്പം നമുക്ക് മനസ്സിലാവുന്നത് നിങ്ങൾ ഹീലിങ്ങിലേക്ക് വരേണ്ട ഒരു സമയമാണ് എന്നതാണ്. പക്ഷേ നിങ്ങൾക്കത് ചെയ്യാൻ കഴിയുന്നില്ല.
നിങ്ങൾ ഒത്തിരി ഒരു നെഗറ്റീവ് തോട്ട്സിലിരിക്കുന്ന അല്ലെങ്കിൽ നെഗറ്റീവ് പാറ്റേൺസ് നിങ്ങളുടെ ലൈഫിലേക്ക് വീണ്ടും വീണ്ടും അട്രാക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളൊരു മെസ്സേജാണ്. നിങ്ങൾ കുറേ കാര്യങ്ങൾ, നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ ഒത്തിരി അതിനകത്ത് ചെയ്യുന്നുണ്ടാവും, അല്ലെങ്കിൽ എഫേർട്ട് എടുക്കുക. ഇവിടെ റിലേഷൻഷിപ്പും അതുപോലെ ഫിനാൻഷ്യൽ കാര്യങ്ങളും വളരെയധികം കൂടുതലായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. നിങ്ങൾ ഒത്തിരി ഒരു നല്ല നിങ്ങളുടെ ഫാമിലിയാണ് ഇവിടെ കൂടുതലായിട്ട് കാണുന്നത്. അപ്പം ആ ഫാമിലീനെ കുറച്ചുകൂടി നന്നായി നല്ല രീതിയിൽ കൊണ്ടുപോകാനും അല്ലെങ്കിൽ അതിനെ ഒരു സ്റ്റെബിലിറ്റിയിലേക്ക് കൊണ്ടുവരാനൊക്കെ നിങ്ങൾ ശ്രമിക്കുന്നുണ്ടാകാം. നിങ്ങളല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലി ആകണമെന്ന് ചിന്തിക്കുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം. അപ്പം ആ ഒരു പേഴ്സണോട് നിങ്ങൾക്ക് ഒരുപാട് തീവ്രമായൊരു സ്നേഹം ഇവിടെ ടു ഓഫ് കപ്സിൽ നിന്ന് മനസ്സിലാകുന്നുണ്ട്. പക്ഷെ അത് എന്തോ നല്ല രീതിയിൽ പോകുന്ന ഒരു കാര്യമായിട്ട് ഇവിടെ മനസ്സിലാകുന്നില്ല. അപ്പം നിങ്ങൾക്ക് ഒരു വളരെ പെയിൻഫുള്ളായിട്ട് നിങ്ങൾ മടുത്തു, ഇനി എനിക്ക് പറ്റുന്നില്ല എന്നുള്ള ഒരു എനർജിയിലേക്ക് നിങ്ങൾ വന്നു, ഒരു സാഡ് എനർജി. അതാണ് ആ എയ്റ്റ് ഓഫ് കപ്സിൻ്റെ എനർജിയിൽ നിന്ന് മനസ്സിലാകുന്നത്. നിങ്ങൾ അതിനെ ഉപേക്ഷിച്ച് പോകാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അതിൽ നിന്ന് മുന്നോട്ടേക്ക് നടന്നു പോകാനായിട്ട് നിങ്ങൾ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അതും നിങ്ങൾക്ക് നടക്കുന്നില്ല. കാരണം നിങ്ങളുടെ ഒരു ചിന്തകൾ നിങ്ങൾ ഒത്തിരി ആ ഒരു പേഴ്സണിലായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട പല കാര്യങ്ങളും. ഇപ്പോൾ ഇവിടെ ഒരു ഫിനാൻഷ്യൽ സിറ്റുവേഷൻസും കാണാൻ പറ്റും. നിങ്ങൾ ഒരു പുതിയ തുടക്കമൊക്കെ ആഗ്രഹിച്ച് നിങ്ങളുടെ കരിയറിലും നിങ്ങളുടെ ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയിലേക്കൊക്കെ ഒരു ഇത് കൊണ്ടുവരണമെന്നൊക്കെ വിചാരിച്ചിട്ട് നിങ്ങൾ ഒത്തിരി കാര്യങ്ങൾ ഇവിടെ ചെയ്യുന്നുണ്ട്. പക്ഷെ അത് വർക്കാവുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ഒരു റിസൾട്ട് നിങ്ങൾ വിചാരിക്കുന്ന ഒരു സമയത്ത് നിങ്ങൾക്ക് കിട്ടുന്നില്ല. അപ്പം നിങ്ങൾ അതിനകത്ത് ഭയങ്കരമായിട്ട് ചിന്തകൾ കൊടുക്കുകയാണ്. അതായത് ഇത് നടക്കുന്നില്ല, എന്തുകൊണ്ട് നടക്കുന്നില്ല എന്നുള്ള പല കാര്യങ്ങളെയും ഓർത്ത് നിങ്ങളൊരു കമ്പാരിസണിൻ്റെ എനർജിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു. നിങ്ങൾ മറ്റുള്ള ആളുകളിലേക്ക് നോക്കുന്ന ഒരു എനർജി ആയിട്ടാണ് ഇവിടെ കാണുന്നത്. കാരണം നിങ്ങൾ ഒരുപാട് എഫേർട്ട് എടുക്കുന്നുണ്ടാകും, പക്ഷെ നിങ്ങളെക്കാൾ എളുപ്പത്തിൽ മറ്റൊരു വ്യക്തി അത് അച്ചീവ് ചെയ്യുന്നുണ്ടാകാം. അപ്പോൾ ആ ഒരു കാര്യത്തിൽ നിങ്ങൾ നിങ്ങളെ തന്നെ കമ്പാരിസണിൻ്റെ എനർജിയിലേക്ക് കൊണ്ടുപോയി വളരെയധികം ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു തോട്ട് പാറ്റേണിലേക്ക് അല്ലെങ്കിൽ ഒരു ചിന്തകളിലേക്ക് നിങ്ങൾ കൊണ്ടുപോവുകയാണ്. അപ്പോൾ എന്തൊക്കെയോ നിങ്ങളുടെ മനസ്സിലുള്ള തോട്ട്സ് നിങ്ങൾക്കറിയാം. ഇവിടെ വളരെ കൂടുതലായിട്ട് ആ ഒരു തോട്ട്സാണ് ഇങ്ങനെ മുന്നോട്ട് നിൽക്കുന്നത്. നിങ്ങളുടെ ഓവർ തിങ്കിങ് ആണ് ഇവിടെ ഈ ഒരു സമയത്ത് കൂടുതലായിട്ട് നിൽക്കുന്നത്. ഇവിടെ ഹീലിങ്ങിൻ്റെ ഒരു കാർഡ് കൂടുതലായിട്ട് വന്നിരിക്കുന്നതിൻ്റെ ഒരു മീനിങ് അതാണ്. നിങ്ങൾ ആ ഒരു കാര്യങ്ങളെ അല്ലെങ്കിൽ നിങ്ങളുടെ പെയിനിനെ നിങ്ങൾ ഹീൽ ചെയ്യണം എന്നുള്ളൊരു മെസ്സേജ് അവിടെ വന്നിട്ടുണ്ട്. പക്ഷെ അത് നിങ്ങൾക്ക് ആ ഒരു ഹീലിങ്ങിലേക്ക് നിങ്ങൾക്ക് എത്താൻ നിങ്ങളുടെ ചിന്തകൾ തടസ്സമാകുന്നു. നിങ്ങൾ ഒരു സമയത്ത് ശ്രമിക്കുന്നുണ്ടാകും ഞാനിതിനെല്ലാം ശരിയാക്കണമെന്ന്, പക്ഷെ അതേ സമയത്ത് തന്നെ വീണ്ടും ആ ഒരു തോട്ട് പാറ്റേണിലേക്ക് നിങ്ങൾ മടങ്ങി പോകുന്നു എന്നുള്ളൊരു മെസ്സേജാണ് ഈ ഒരു സമയത്ത് കിട്ടുന്നത്. ഇതാണ് നിങ്ങളുടെ ഒരു കറണ്ട് എനർജി ആയിട്ട് ഇവിടെ വന്നിരിക്കുന്നത്. എന്താണ് നിങ്ങൾക്ക് ഈ ഒരു സിറ്റുവേഷനിൽ ചെയ്യാൻ പറ്റുക, എന്താണ് ഡിവൈൻ നിങ്ങൾക്ക് തരുന്ന മെസ്സേജ് എന്ന് നോക്കാം.
എല്ലാവരും വളരെ പോസിറ്റീവായിട്ട് തന്നെ ഇരിക്കുക. എന്താണ് ഡിവൈൻ നിങ്ങൾക്ക് തരുന്ന മെസ്സേജ്? ഈ ഒരു സിറ്റുവേഷനുള്ള മാറ്റം നിങ്ങൾ എന്ത് ചെയ്യണമെന്നാണ് ഡിവൈൻ പറയുന്നത്? ജസ്റ്റിസ്, ബാലൻസിലേക്ക് നിങ്ങൾ എത്തേണ്ട സമയം വന്നിരിക്കുന്നു എന്നുള്ള ഒരു മെസ്സേജാണ്. Three of Wands, Two of Pentacles, Eight of Wands. Okay. Star card again. Knight of Swords, Empress, the Hermit, the Emperor, Ace of Wands, Page of Wands, Queen of Wands, Six of Wands, the Hanged Man, King of Wands, Magician, Five of Wands, King of Pentacles. Okay, ഇപ്പോൾ ഈ ഒരു സ്പ്രെഡ് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു സ്പ്രെഡാണ്. നിങ്ങളുടെ ലൈഫിൽ വരാൻ പോകുന്ന വളരെ പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങളാണ്. ഇതിൽ നിങ്ങൾക്ക് ഒരു ചെറിയ ശതമാനം പോലും ഒരു നെഗറ്റിവിറ്റി വരാത്ത ഒരു സ്പ്രെഡായിട്ടാണ് ഇത് കാണുന്നത്. നിങ്ങൾ ആകെ ചെയ്യേണ്ട ഒരൊറ്റ കാര്യം എന്ന് പറയുന്നത് നിങ്ങൾ ആക്ഷൻ എടുക്കാൻ തയ്യാറാവുക എന്നുള്ളതാണ്. നിങ്ങളുടെ കംഫർട്ട് സോണിനെ ബ്രേക്ക് ചെയ്യുക. ഇപ്പം നിങ്ങളൊരു തീവ്രമായൊരു പെയിനിലൂടെ ആയിരിക്കും ചിലപ്പോൾ പോകുന്നത്. നിങ്ങൾക്ക് തന്നെ അറിയാം അതെനിക്ക് ശരിയല്ല എന്നുള്ളത്. ആ ഒരു സിറ്റുവേഷനിൽ അത് എന്ത് തന്നെ ആയാലും, ഒരു റിലേഷൻഷിപ്പിലായാലും നിങ്ങളുടെ ഒരു ജോലിയിലായാലും ഒക്കെ നിങ്ങൾക്ക് അറിയാമായിരിക്കാം ചിലപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ നിൽക്കുന്നത് ശരിയല്ല എന്നുള്ളത്. അപ്പോൾ നിങ്ങളത് നിങ്ങളുടെ ഒരു, അതായത് നിങ്ങൾക്ക് ആ ഒരു കംഫർട്ട് സോണിനെ അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു സിറ്റുവേഷനെ ബ്രേക്ക് ചെയ്യാനുള്ള ഒരു ധൈര്യം നിങ്ങൾക്ക് ഇപ്പോഴും വന്നിട്ടില്ലായിരുന്നു. നമ്മൾ നേരത്തെ ഒരു സ്പ്രെഡിൽ നോക്കിയപ്പോൾ കണ്ടത് അങ്ങനെയാണ്. നിങ്ങൾ എന്തെങ്കിലും ഒരു ആക്ഷൻ എടുക്കണമെന്ന് കരുതുന്ന ആ മൊമെൻറ്റിൽ തന്നെ നിങ്ങൾ മുന്നോട്ട് നടക്കണമെന്ന് ആഗ്രഹിക്കുമ്പോൾ തന്നെ നിങ്ങൾ പിന്നോട്ട് വലിയുന്ന ഒരു എനർജി. ഇവിടെ ജസ്റ്റിസ് കാർഡിൽ പറയുന്നത് നിങ്ങൾ എന്തെല്ലാം കാര്യങ്ങൾ നിങ്ങൾ ഡിവൈനിലേക്കാണ് നിങ്ങൾ എല്ലാം കൊടുക്കുന്നത്. നിങ്ങളൊരു വ്യക്തിയോട് ചെയ്യുന്നതോ അല്ലെങ്കിൽ നിങ്ങളൊരു വ്യക്തിയോട് പറയുന്നതോ നിങ്ങൾ നിങ്ങളോട് ചെയ്യുന്നതോ ഇതൊക്കെ ഡിവൈൻ്റെ ഭാഗങ്ങളാണ്. അപ്പം നിങ്ങൾ എന്ത് ചെയ്തിരിക്കുന്നു അതിനുള്ള റിസൾട്ട് നിങ്ങൾക്ക് വരാൻ പോകുന്നു എന്നുള്ളതാണ്.
അപ്പം അത് പോസിറ്റീവായിട്ട് തന്നെയാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ നിങ്ങളുടെ കംഫർട്ട് സോണിനെ ബ്രേക്ക് ചെയ്ത് നിങ്ങൾ മുന്നോട്ടേക്ക് നടക്കുക. ത്രീ ഓഫ് വാൻഡ്സും എയ്റ്റ് ഓഫ് വാൻഡ്സും വളരെ അടുത്ത് തന്നെ വന്നിട്ടുണ്ട്. അതുപോലെ നിങ്ങളൊരു കൺഫ്യൂഷനാണ്. നിങ്ങൾക്ക് അറിയാം നിങ്ങളിപ്പോൾ നിൽക്കുന്ന സിറ്റുവേഷൻ അല്ലെങ്കിൽ ഇപ്പോൾ നിൽക്കുന്ന വ്യക്തികളുടെ ഇടയിൽ അല്ലെങ്കിൽ ഏതൊരു സിറ്റുവേഷൻ ആയിക്കോട്ടെ, അത് നിങ്ങൾ ഒത്തിരി ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ നന്നായിട്ട് കഷ്ടപ്പെടുന്നുണ്ട്. നിങ്ങളൊന്ന് എല്ലാത്തിലും ഒന്ന് അവരെയും നിങ്ങൾക്ക്, അതായത് അവരുടെ കൂടെ നിൽക്കണം, അതേസമയം നിങ്ങൾ നിങ്ങളുടെ കാര്യവും നോക്കണം എന്നുള്ളൊരു സിറ്റുവേഷനിൽ നിങ്ങൾ വളരെയധികം ബുദ്ധിമുട്ടുന്നുണ്ട്. അപ്പം ഇവിടെ വരുന്ന ഒരു മെസ്സേജ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് പ്രയോറിറ്റി കൊടുക്കുക എന്നുള്ളതാണ്. നിങ്ങളുടെ ഇഷ്ടങ്ങൾക്കും നിങ്ങളുടെ സ്വപ്നങ്ങൾക്കും നിങ്ങൾ പ്രയോറിറ്റി കൊടുക്കുക. നിങ്ങളുടെ ആ ഒരു കംഫർട്ട് സോണിനെ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇമോഷണലി നിങ്ങൾ വളരെയധികം അറ്റാച്ച്ഡ് ആയിട്ടിരിക്കുന്ന പല സിറ്റുവേഷൻസ് ഉണ്ടാകും. ചിലപ്പം ഒരു ഫാമിലി, ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു നിങ്ങൾ ഫാമിലിയിൽ വളരെയധികം അഡിക്റ്റഡ് ആണെന്നുള്ളത്. ഇപ്പോൾ ചിലപ്പോൾ പാരൻസ് ആകാം, സിബ്ലിങ്സ് ആകാം, ഹസ്ബൻഡ് വൈഫ്, അങ്ങനെ എന്ത് ഒരു തരത്തിലുള്ള കാര്യങ്ങളും ആകാം. അവരായിരിക്കും ചിലപ്പോൾ നിങ്ങളെ അവിടെ ഒന്ന് ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടാവുക. നിങ്ങളുടെ ഇഷ്ടങ്ങൾക്ക് എതിരായിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടങ്ങളെ സപ്രസ് ചെയ്യുന്ന ഒരു എനർജി ആയിട്ടാണ് അതവിടെ കണ്ടത്. അപ്പം ആ ഒരു കംഫർട്ട് സോണിനെ നിങ്ങൾ ബ്രേക്ക് ചെയ്യുക. നിങ്ങൾ അവിടെ ഇമോഷണൽ ആയിട്ട് കൂടുതൽ ചിന്തിക്കുമ്പോൾ നിങ്ങളുടെ വളർച്ച, നിങ്ങളുടെ ഗ്രോത്ത് അവിടെ തടസ്സപ്പെടുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ എത്തേണ്ട എനർജി എന്ന് പറയുന്നത് Empress, Emperor and Hermit energy. നിങ്ങൾ നോക്കിയാൽ മനസ്സിലാകും ഇവിടെ എല്ലാം വന്നിരിക്കുന്നത് മേജർ ആർക്കാനയിലെ കാർഡുകളാണ്. വളരെ പോസിറ്റീവായിട്ടാണ് എല്ലാ കാർഡുകളും വന്നിരിക്കുന്നത്. അപ്പം നിങ്ങൾ ഒരുപാട് സമയമായി ഇങ്ങനെ വെയിറ്റിംഗ് ആണ്. ഒരു ഹാങ്ഡ് മാൻ്റെ എനർജിയിലിരിക്കുന്നു, ഹെർമിറ്റിൻ്റെ എനർജിയിലിരിക്കുന്നു. നിങ്ങൾ ഒറ്റയ്ക്ക് എന്ത് ചെയ്യണമെന്നറിയാതെ ഒരു ആക്ഷൻ എടുക്കാൻ സാധിക്കാതെ ഇങ്ങനെ ഒറ്റപ്പെട്ട് കുറേ നാളുകളായിട്ട് നിങ്ങൾ ഇരിക്കുകയായിരിക്കും. അപ്പം നിങ്ങൾക്കറിയില്ല നിങ്ങളുടെ ലൈഫ് എങ്ങോട്ട് മൂവ് ചെയ്യുന്നു, അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്നും നിങ്ങൾക്ക് ഒരു ധാരണയും ഉണ്ടാവില്ല. അപ്പോഴും നിങ്ങളവിടെ നിങ്ങൾ ഉള്ളിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും നമ്മൾ എവിടെയാണ് സ്റ്റക്കായി കിടക്കുന്നത്, എന്ത് കാര്യത്തിലാണ് നമ്മൾ ഇമോഷണലി അവിടെ അറ്റാച്ച്ഡായി കിടക്കുന്നത് എന്നുള്ളത്. അപ്പം ഇവിടെ കൂടുതലൊരു ഫാമിലീൻ്റെ ഒരു എനർജി വരുന്നുണ്ട്. നിങ്ങൾ ആ ഒരു കംഫർട്ട് സോണിനെ ബ്രേക്ക് ചെയ്യാത്തത് കൊണ്ടാണ് നിങ്ങളുടെ ഒരു ലൈഫിൽ മാറ്റങ്ങൾ സംഭവിക്കാത്തത് എന്നുള്ള ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. അപ്പം ആക്ഷൻ എടുക്കുക എന്നുള്ളൊരു മെസ്സേജാണ്. നിങ്ങൾ എത്തേണ്ടത് ഒരു എംപററിൻ്റെയും ഒരു എംപ്രസിൻ്റെ എനർജിയിലേക്കാണ്. നിങ്ങൾക്കൊരു ബാലൻസും വേണം, അതേ സമയത്ത് നിങ്ങൾക്ക് ഒരു സ്റ്റെബിലിറ്റിയും വേണം. ഇപ്പം ഒരുപാട് കഴിവുകളുള്ള, ഒരുപാട് ക്രിയേറ്റീവ് ആയിട്ടുള്ള സൈഡിൽ വർക്ക് ചെയ്യാൻ കഴിയുന്ന ആളുകളാണ് ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത്. എംപ്രസിൻ്റെ എനർജി എന്ന് പറയുമ്പം അത്രയും പവർഫുൾ ആയിട്ടുള്ള, അത്രയും ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു ഫെമിനൈൻ എനർജിയാണ്. ആൻഡ് ഓൾസോ ഇവിടെ മസ്കുലൈൻ എനർജിയും വന്നിട്ടുണ്ട്. വളരെ സ്റ്റെബിലിറ്റിയുള്ള, വളരെ ഹാർഡ് വർക്കിംഗ് ആയ, പാഷനേറ്റ് ആയിട്ടുള്ള ഒരു മസ്കുലൈൻ എനർജി. അപ്പം എല്ലാവരുടെയും ജീവിതത്തിൽ ഈ ഫെമിനൈൻ മസ്കുലൈൻ എനർജി ബാലൻസിലേക്ക് വരണം.
പിന്നെ അതിൻ്റെ ഇടയിൽ വന്നിരിക്കുന്നത് ഹെർമിറ്റ് എനർജിയാണ്. ഹെർമിറ്റ് എനർജി എന്ന് പറയുന്നത് നമ്മുടെ ഒരു സോൾ സെർച്ചിങ്ങിനെ കുറിച്ച്, അല്ലെങ്കിൽ നമ്മൾ നമ്മളെ തന്നെ നോക്കുന്ന, നമ്മളുടെ ആത്മാവിന് എന്താണ് വേണ്ടത്, ഞാൻ ഏത് രീതിയിൽ മുന്നോട്ട് പോയാൽ ജീവിതത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരാൻ കഴിയും, ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ നമ്മളെ കണക്ട് ചെയ്യുന്ന ഒരു കാർഡാണ്. അതായത് എല്ലാ വ്യക്തിയുടെയും ജീവിതത്തിൽ ഒരു ഹെർമിറ്റ് പീരീഡ് ഉണ്ടാവും എന്നാണ് പറയുക. ആ ഹെർമിറ്റ് പീരീഡിലാണ് അവർക്ക് വേണ്ട കാര്യങ്ങളും വേണ്ടാത്ത കാര്യങ്ങളൊക്കെ അവരുടെ ജീവിതത്തിൽ അവർ റിയലൈസ് ചെയ്യുന്നതും അവർ മാറ്റങ്ങൾ എടുക്കാൻ അല്ലെങ്കിൽ ആക്ഷൻ എടുക്കാൻ തയ്യാറാകുന്നതും. അപ്പം നിങ്ങൾ ആ ഒരു സിറ്റുവേഷനിൽ നിങ്ങളുടെ സോളിന്, നിങ്ങളുടെ ആത്മാവിന് എന്താണ് വേണ്ടത് എന്നുള്ള കാര്യത്തിൽ നിങ്ങളൊരു ക്ലാരിറ്റിയിലേക്ക് വന്ന് നിങ്ങൾ ബാലൻസ്, നിങ്ങളുടെ ഫെമിനൈൻ മസ്കുലൈൻ എനർജിനെ ബാലൻസ് ചെയ്യുക എന്നുള്ള ഒരു മെസ്സേജാണ് ഇവിടെ വരുന്നത്. എനിക്ക് ചെറിയൊരു ത്രോട്ട് പ്രോബ്ലം ഉണ്ട്, നിങ്ങൾക്ക് ഡിസ്റ്റർബ് ആകുന്നില്ല എന്ന് വിചാരിക്കുന്നു. ഓക്കെ, അത് അതായത് നിങ്ങൾ ആ ഒരു ആക്ഷൻ എടുക്കാൻ തയ്യാറാകുന്ന സമയത്ത് നിങ്ങളുടെ ലൈഫിൽ വരുന്നത് സക്സസ് ആണ്. ഇവിടെ ഏസ് ഓഫ് വാൻഡ്സ് ആണ്. നിങ്ങൾ എന്ത് കാര്യമായാലും നിങ്ങളുടെ ആഗ്രഹമായിരിക്കും ചിലപ്പോൾ മനസ്സിൽ ഇങ്ങനെ അടക്കി വെച്ചിരിക്കുന്ന ഒരു വലിയൊരു ഡ്രീം ഉണ്ടാകാം. ആ ഒരു ഡ്രീമിനെ നിങ്ങൾക്ക് പുറത്തേക്ക് കൊണ്ടുവരാനുള്ള ഒരു സമയമായി എന്നുള്ളതാണ്. നിങ്ങൾ കരുതും എന്നെ കൊണ്ടിത് സാധിക്കില്ല, അല്ലെങ്കിൽ ഇത്രയും കാലങ്ങൾ കഴിഞ്ഞു, ഇനിയും അതിനെ ഞാൻ എങ്ങനെ നേടിയെടുക്കുമെന്നൊക്കെ വിചാരിക്കുന്നുണ്ടാവും. അപ്പം ഇതൊരു കൂടുതലും നമുക്കൊരു ക്രിയേറ്റീവായിട്ടൊരു അങ്ങനെയുള്ള ഒരു കാര്യത്തിലേക്കാണ് ഇത് കണക്ട് ആവുന്നത്. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു സ്വപ്നം, അതായത് നിങ്ങൾക്ക് കരിയറിൽ എന്തെങ്കിലും ഒരു കറക്റ്റായിട്ടൊരു പ്രൊഫഷൻ, ആ ഒരു പ്രൊഫഷനെ നിങ്ങൾക്ക് ചൂസ് ചെയ്യാനായിരിക്കാം. അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇനി ഇതെങ്ങനെ സാധിക്കുമെന്ന് കരുതി നിങ്ങൾ വിട്ട് കളഞ്ഞിട്ടുള്ള ഒരു കാര്യമാണെങ്കിൽ ആ ഒരു കാര്യത്തിലേക്ക് നിങ്ങൾ അലൈൻഡ് ആകാൻ പോകുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ പേജ് ഓഫ് വാൻഡ്സിൽ പറയുന്നതും അതാണ്. അപ്പോൾ നിങ്ങൾക്ക് കൊണ്ട് പറ്റില്ല എന്ന് കരുതി നിങ്ങൾ മാറ്റിവെച്ച ഒരു കാര്യമായിരിക്കാം, പക്ഷെ ആ ഒരു കാര്യത്തെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ തീർച്ചയായും സാധിക്കുമെന്നുള്ള ഒരു മെസ്സേജാണ് ക്യൂൻ ഓഫ് വാൻഡ്സിൽ പറയുന്നത്. നിങ്ങൾ ആ അച്ചീവ് ചെയ്തൊരു കാര്യത്തിൽ നിങ്ങൾ അതിൻ്റെ ഏറ്റവും ഹയസ്റ്റ് ഒരു രീതിയിലേക്ക് നിങ്ങൾ മാറും. നിങ്ങളുടെ ഒരു വേ അതായിരിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ സോൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം ചിലപ്പോൾ അതായിരിക്കും. ഇപ്പോൾ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ജോലിയിലായിരിക്കാം, ആ ജോലിയിൽ വരുന്നൊരു മാറ്റം നിങ്ങളുടെ സോള് ആഗ്രഹിക്കുന്ന ഒരു കാര്യമായിരിക്കും. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ഏറ്റവും നന്നായിട്ട് പെർഫോം ചെയ്യാൻ കഴിയുമെന്നുള്ള ഒരു മെസ്സേജാണ്. അതുപോലെ ഇവിടെ ഫൈവ് ഓഫ് വാൻഡ്സിൻ്റെ കാർഡിൽ പറയുന്നത് നിങ്ങളുടെ ഉള്ളിൽ ചെറിയ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു ചെറിയ ഇമോഷണൽ കോൺഫ്ലിക്റ്റുകൾ, നിങ്ങൾക്ക് എവിടെ അല്ലെങ്കിൽ എവിടെ എനർജി ഇൻവെസ്റ്റ് ചെയ്യണമെന്ന് അറിയുന്നില്ല എന്നുണ്ടെങ്കിൽ ആ കാര്യങ്ങളെയൊക്കെ നിങ്ങൾ സറണ്ടർ ചെയ്യുക. നിങ്ങൾക്ക് എന്താണ് ആക്ഷൻ എടുക്കാൻ പറ്റുന്നില്ല അല്ലെങ്കിൽ ആക്ഷൻ എടുക്കാൻ എനിക്ക് കഴിയുന്നില്ലല്ലോ എന്ന് കരുതുന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനെയൊക്കെ സറണ്ടർ ചെയ്യുക, യൂണിവേഴ്സിലേക്ക് കൊടുക്കുക. അപ്പോൾ യൂണിവേഴ്സിൽ നിന്ന് കൃത്യമായിട്ട് നിങ്ങൾക്ക് മറുപടി, നിങ്ങൾക്ക് പല രീതിയിലും നിങ്ങൾക്ക് പല സൈൻസ് ആയിട്ടൊക്കെ നിങ്ങൾക്ക് മറുപടി കിട്ടുമെന്നുള്ള ഒരു മെസ്സേജാണ്. അപ്പം നിങ്ങളുടെ വെയിറ്റിംഗ് പീരീഡ് നിങ്ങളുടെ ഒരു സ്ട്രഗിളിങ് പീരീഡ് എല്ലാം കഴിഞ്ഞു, അല്ലെങ്കിൽ ഇനി നിങ്ങൾക്ക് വരാൻ പോകുന്നതൊരു കറക്റ്റ് ഇന്ന് മാനിഫെസ്റ്റേഷൻ്റെ ഡേയിൽ മാനിഫെസ്റ്റേഷൻ്റെ കാർഡും വന്നിട്ടുണ്ട്. മജീഷ്യൻ കാർഡ്, മാസ്റ്റർ മാനിഫെസ്റ്റർ എന്നാണ് മജീഷ്യനെ പറയുക. അപ്പം നിങ്ങളുടെ കയ്യിൽ എല്ലാ റിസോഴ്സുകളും ഉണ്ട്, നിങ്ങളുടെ കയ്യിൽ നിങ്ങൾക്ക് ധൈര്യമുണ്ട്, ആ ഒരു സ്റ്റെബിലിറ്റിയിലേക്ക് നിങ്ങൾ എത്തിയിട്ടുണ്ട്. ഇടയിൽ വരുന്ന ഒരു ചെറിയ ഒരു പിൻവലിക്കൽ, ആ ഒരു കാര്യം മാത്രം നിങ്ങളൊന്ന് മാറ്റി നിർത്തി കഴിഞ്ഞാൽ ധൈര്യത്തോടെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. അപ്പം മജീഷ്യൻ കാർഡ് മാസ്റ്റർ മാനിഫെസ്റ്റേഴ്സാണ്. നമ്മൾക്ക് വേണ്ട കാര്യങ്ങളെക്കുറിച്ച് ഒരു അവയർനെസ്സിൽ എത്തിയതിന് ശേഷം നിങ്ങൾ എന്ത് കാര്യം ആഗ്രഹിച്ചാലും അത് നിങ്ങൾക്ക് നടക്കുമെന്നുള്ള ഒരു മെസ്സേജാണ് ഈ ഒരു കാർഡിൽ നമുക്ക് കിട്ടുക. അപ്പോൾ ഇവിടെ ഒരു അബണ്ടൻസ്, കിങ് ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുമ്പോൾ എല്ലാ രീതിയിലും അബണ്ടൻ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു പേഴ്സൺ എല്ലാത്തിലും, അതായത് അവർക്ക് റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിലായാലും ഇനി അത് ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയുടെ കാര്യത്തിലായാലും എല്ലാം അവരുടെ കയ്യിൽ അവർക്കൊരു അബണ്ടൻസ് ആണ്. അപ്പം ആ ഒരു രീതിയിലേക്ക് നിങ്ങൾ എത്താൻ പോകുന്നു, അല്ലെങ്കിൽ അതിലേക്ക് നിങ്ങൾക്ക് കണക്റ്റഡ് ആകാൻ കഴിയുമെന്നുള്ള ഒരു മെസ്സേജാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ എംപ്രസിൻ്റെ എംപറർ രണ്ട് കാർഡും ഒരേപോലെയാണ് വന്നിരിക്കുന്നത്. അപ്പം എംപ്രസ് എംപറർ എന്ന് പറയുന്നത് വെറും ഒരു കിങ് ആൻഡ് ക്വീൻ അല്ല, അവരൊരു എംപയറിനെ തന്നെ ഓൺ ചെയ്യുന്ന, അതിനെ തന്നെ ഭരിക്കുന്ന, അല്ലെങ്കിൽ അത്രത്തോളം പവർഫുൾ ആയിട്ടുള്ള രണ്ട് പേഴ്സണാലിറ്റീസാണ്. അത്രയും പവർഫുൾ ആയിട്ടുള്ള നിങ്ങൾക്ക് വിചാരിക്കുന്നതിനും അപ്പുറം നിങ്ങൾക്ക് അബണ്ടൻസിൻ്റെ ഫ്ലോ വരാൻ പോകുന്നു എന്നുള്ളതാണ്. അത് അബണ്ടൻസ് എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു ഫിനാൻഷ്യലി എന്ന് മാത്രം കരുതരുത്. അവിടെ നിങ്ങൾക്ക് റിലേഷൻഷിപ്പും നിങ്ങൾ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ ഒരു എക്സിസ്റ്റിംഗ് റിലേഷൻഷിപ്പിലാണ് നിങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അതിലെന്തെങ്കിലും ഒരു പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ അത് മാറി ഒരു നല്ല രീതിയിലേക്ക് കൊണ്ടുവരാനായിട്ട് നിങ്ങളെക്കൊണ്ട് സാധിക്കും. അതുപോലെ നിങ്ങളൊരു പുതിയ റിലേഷൻഷിപ്പിനെ കാത്തിരിക്കുന്നവരാണെന്നുണ്ടെങ്കിലും നിങ്ങൾ ആ ഒരു സ്റ്റെബിലിറ്റിയിലേക്ക്, പക്ഷെ നിങ്ങൾ ഇവിടെ ആദ്യം ചെയ്യേണ്ടത് ഹീലിംഗ് ചെയ്ത് നിങ്ങൾ ആ ഒരു സ്റ്റെബിലിറ്റിയിലേക്ക് എത്തണം. നിങ്ങൾ ആ ഒരു എംപ്രസിൻ്റെ എനർജിയിലേക്ക് അല്ലെങ്കിൽ എംപററിൻ്റെ എനർജിയിലേക്ക് നിങ്ങൾ എത്തണം. വൺസ് നിങ്ങൾ ആ ഒരു സ്റ്റേജിലേക്ക് എത്തിക്കഴിയുമ്പോൾ നിങ്ങൾ അട്രാക്ട് ചെയ്തെടുക്കുന്നതെല്ലാം നിങ്ങളുടെ എനർജിക്ക് മാച്ചായിട്ടുള്ള കാര്യങ്ങൾ മാത്രമായിരിക്കും. അത് അത്രത്തോളം ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയും അത്രത്തോളം മനോഹരമായ ബന്ധങ്ങളും നിങ്ങളുടെ ലൈഫിലുള്ള എല്ലാ ടോക്സിക് ആയിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ എനർജിയുമായിട്ട് മിസ്മാച്ച് ആയിട്ടുള്ള എല്ലാ റിലേഷൻഷിപ്സും, അത് ഏത് കാര്യമായാലും ഫാമിലി ആയാലും നിങ്ങളെ വളരാൻ, നിങ്ങളുടെ സോളിൻ്റെ ഗ്രോത്തിനെ തടയുന്ന എല്ലാ റിലേഷൻഷിപ്സും നിങ്ങളുടെ ലൈഫിൽ നിന്ന് മാറിപ്പോവുകയും പകരം നിങ്ങൾ അട്രാക്റ്റ് ചെയ്തെടുക്കുന്ന ബന്ധങ്ങൾ അത്രയും മനോഹരമായ ബന്ധങ്ങളായിരിക്കും. അപ്പോൾ നിങ്ങൾ ഇവിടെ ഹീലിംഗ് എന്ന് പറയുന്നത് നിങ്ങൾ സെൽഫ് ഹീലിംഗ് ചെയ്യുക. നിങ്ങളുടെ എവിടെയൊക്കെയാണോ നിങ്ങൾക്ക് വേദനകളുള്ളത് അവിടേക്കൊക്കെ ചെന്ന് നിങ്ങൾ ഹീലിംഗ് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ എത്തുന്നത് വളരെ ഹൈ വൈബ്രേഷനിലേക്കായിരിക്കും. ഇതാണ് യൂണിവേഴ്സിന് നമുക്ക് ഇന്ന് ഒരു ഗൈഡൻസ് ആയിട്ട് തന്നിരിക്കുന്നത്. അപ്പം നിങ്ങൾ ആക്ഷൻ എടുക്കാൻ റെഡി ആവുക, യാത്ര പുറപ്പെടാൻ തയ്യാറാവുക എന്നുള്ള ഒരു മെസ്സേജ് ഉണ്ട്. ചിലർക്കിത്, അതായത് മെറ്റീരിയലിസ്റ്റിക്കലി പറഞ്ഞു കഴിഞ്ഞാൽ ചിലർ വെളിയിലേക്കൊക്കെ പോകാനായിട്ട്, നമ്മൾ മറ്റു രാജ്യങ്ങളിലേക്കൊക്കെ പോകാൻ വേണ്ടി പ്ലാൻ ചെയ്തിട്ടിരിക്കുന്നവർക്കാണെങ്കിൽ അവർക്ക് അത് വളരെയധികം ആക്ഷൻ, അതായത് അവരുടെ ആ ഒരു കാര്യം ഫുൾഫിൽ ആകുന്ന ഒരു സമയമാണ്. അതുപോലെ ഫിനാൻഷ്യലി കുറച്ച് ബുദ്ധിമുട്ടിലൊക്കെ പോകുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ അവർ ഒരു സ്റ്റെബിലിറ്റിയിലേക്ക് വരാൻ പോകുന്ന ഒരു സമയം എന്നതാണ്. ഞാൻ കുറച്ചുകൂടി സ്പിരിച്വലി പറയുകയാണെന്നുണ്ടെങ്കിൽ ചിലർക്ക് ഒരു ഹാങ്ഡ് മാൻ എനർജി എന്ന് വെച്ച് കാണുന്നത് നിങ്ങൾക്കൊരു അവേക്കനിങ് അല്ലെങ്കിൽ ഒരു എൻലൈറ്റൻമെൻറ്റ് സ്റ്റേജിലേക്ക് നിങ്ങളെ അലൈൻ ചെയ്യിക്കാൻ പോകുന്ന ഒരു എനർജിയാണ്. നിങ്ങൾ കുറച്ച് നാളായിട്ട് എനിക്ക് തോന്നുന്നു ഈ ടാരോ കാർഡുകളൊക്കെ കാണുന്ന ആളുകളായിരിക്കാം. അപ്പം എല്ലാവരും തന്നെ ഒരു സ്പിരിച്വൽ ജേർണിയിലുള്ള ആളുകളുമായിരിക്കും. നിങ്ങൾക്ക് സ്പിരിച്വലി നിങ്ങളുടെ കോൺഷ്യസ്നെസ് വളരെയധികം, നിങ്ങൾ ആ ഒരു ആത്മീയ ജ്ഞാനം നിങ്ങൾക്ക് വളരെയധികം കൂടുന്ന ഒരു എനർജിയിലേക്ക് നിങ്ങൾ എത്താൻ പോകുന്നു എന്നുള്ളൊരു മെസ്സേജ് ഉണ്ട്. ഹെർമിറ്റ് എനർജി അങ്ങനെയാണ്. അതായത് നിങ്ങൾ ഒരുപാട് കാലമായിട്ട് ഇപ്പം നിങ്ങളുടെ സോളുമായി കണക്റ്റഡ് ആയിക്കൊണ്ടിരിക്കുകയായിരിക്കും. അപ്പം ആ ഒരു സ്റ്റേജിൽ നിന്ന് നിങ്ങൾ കൂടുതൽ ഒരു ലൈറ്റ്, അതായത് ഒരു യൂണിവേഴ്സിൻ്റെ ഒരു ലൈറ്റിലേക്ക് നിങ്ങൾ കൂടുതൽ കണക്റ്റ് ആവുകയും കൂടുതൽ ഡിവൈൻ എനർജി എന്താണ് എന്ന് റിയലൈസ് ചെയ്യാൻ പോകുന്ന ഒരു പീരീഡായിട്ടാണ് ഇവിടെ കാണുന്നത്. അപ്പം ഇവിടെ എനിക്ക് എല്ലാവർക്കും, അതായത് സ്പിരിച്വൽ ജേർണിയിലുള്ളവർക്കും ഒരു ഫാമിലി കൊണ്ടുപോകുന്നവർക്കും ഫിനാൻഷ്യലി സ്ട്രഗിൾ ചെയ്യുന്നവർക്കും റിലേഷൻഷിപ്പിൽ സ്ട്രഗിൾ ചെയ്യുന്നവർക്കും എല്ലാം ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു റെസ്പോൺസാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. ഇന്ന് ഇത്രയും പവർഫുൾ ആയിട്ടുള്ള ഒരു ദിവസം 2-2 പോർട്ടലാണ്. അതുപോലെ ഇന്നലത്തെ ഫുൾ മൂണിൻ്റെ എഫക്റ്റും ഇന്ന് വളരെയധികം ഉണ്ടാവും. നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും മാനിഫെസ്റ്റ് ചെയ്യാം. നിങ്ങൾ, അതായത് ഒരു നമുക്ക് വേണ്ട കാര്യങ്ങൾ നമുക്ക് ഡിവൈനോട് അതിന് പ്രത്യേക രീതികളോ അങ്ങനെ ഒന്നും നിങ്ങൾ ഫോളോ ചെയ്യണ്ട. നമ്മൾ നിഷ്കളങ്കമായ ഭക്തിയാണ് ഭഗവാന്റെ മുമ്പിലെത്തുക എന്ന് പറയുന്നത് പോലെയാണ്. അപ്പം നിങ്ങളുടെ ലിമിറ്റേഷൻസ് എന്താണോ, നിങ്ങളുടെ ഒരു കഴിവ് എവിടെയാണോ അത് വെച്ച് നിങ്ങൾ ദൈവത്തോട് പറയുക, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ദൈവത്തോട് പറയുക, എനിക്കിതാണ് വേണ്ടത് എന്ന് പറയുക. വേണ്ടത് എന്ന് പറഞ്ഞ് വീണ്ടും അത് അവിടെ വന്നില്ലല്ലോ എന്നുള്ളൊരു എനർജിയിലേക്ക് പോകരുത്. അവിടെ കൊടുക്കുക, അവിടെ പൂർണ്ണമായിട്ട് വിശ്വസിച്ച് അത് സറണ്ടർ ചെയ്ത് കൊടുക്കുക. ഞാൻ എൻ്റെ ആഗ്രഹം തരുന്നു, അല്ലെങ്കിൽ ഞാൻ എൻ്റെ ആഗ്രഹം ഇതാണ് പറയുന്നു, അതെനിക്ക് തരിക, ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞ് അതവിടെ ഏൽപ്പിക്കുക. പിന്നീട് അതിൻ്റെ പിന്നാലെ നമ്മളത് കിട്ടിയില്ല എന്നുള്ള ഒരു നെഗറ്റീവ് തോട്ട്സിലേക്ക് പോകാതെയും ഇരിക്കുക. അപ്പോൾ അവിടെ നിങ്ങൾക്കത് തീർച്ചയായും നിങ്ങളുടെ അടുത്തേക്ക് എത്തിക്കുക തന്നെ ചെയ്യും. അപ്പം എല്ലാവർക്കും ഒരുപാട് അബണ്ടൻസ് വരട്ടെ, എല്ലാവർക്കും ഒരുപാട് ബ്ലെസ്സിങ്സ് വരട്ടെ എന്ന് ആശംസിക്കുന്നു. അതുപോലെ എല്ലാവർക്കും വേണ്ടി എപ്പോഴും പ്രാർത്ഥിക്കുന്നു. അപ്പം എല്ലാവർക്കും നന്ദി.